ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്ന മാഹി വി എൻ പുരുഷോത്തമൻ ഹയർ സെക്കൻഡറി സ്കൂൾ. പരീക്ഷ എഴുതിയ അറുപത്തിരണ്ട് വിദ്യാർത്ഥികളിൽ അമ്പത്തൊന്ന് കുട്ടികളും വിജയിച്ചു. അതിൽ മൂന്ന് പേർ മുഴുവൻ വിഷയത്തിലും എ പ്ലസും നേടി. കഴിഞ്ഞ തവണ എഴുപത്തഞ്ച് ദശാംശം ആറ് ശതമാനത്തോടെ നാലാം സ്ഥാനത്തായിരുന്നു സ്കൂൾ. ഇത്തവണ അത് തിരുത്തി മാറ്റി ഫീനിക്സ് പക്ഷിയെ അനുസ്മരിപ്പിക്കും വിധം പൂർവാധികം ശക്തിയോടെ എൺപത്തിരണ്ട് ദശാംശം രണ്ട് ഏഴ് ശതമാനത്തോടെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയരുകയായിരുന്നു. ഈ അഭിമാന നിമിഷം സ്കൂളിൽ കേക്ക് മുറിച്ചും മധുര വിതരണം ചെയ്തും കുട്ടികൾ ആഘോഷമാക്കി. സ്കൂളിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ വിദ്യാർത്ഥികളെയും പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും സ്കൂൾ പി ടി എ അഭിനന്ദിച്ചു. ഇത്തവണ എസ് എൽ സി പരീക്ഷയിലും സ്കൂൾ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരുന്നു. ആഘോഷ പരിപാടികൾ school P T A president V P മുനവറിന്റെ അധ്യക്ഷതയിൽ മാഹി സിഇഒ ഇൻചാർജും സ്കൂൾ വൈസ് പ്രിൻസിപ്പളുമായ എം എം തനുജ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് S S L C result വന്നപ്പോഴും അതേപോലെ ഹയർ സെക്കൻഡറി റിസൾട്ട് വന്നപ്പോഴും നമ്മുടെ സ്കൂളിന് നല്ലൊരു വിജയം നേടാനായി. അതിൽ ആദ്യമേ തന്നെ ഇവിടെ ഉള്ള എല്ലാ കുട്ടികളോടും പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാ കുട്ടികളും തന്നെ വളരെ ഉത്സാഹത്തോടെ നല്ല രീതിയിൽ പഠിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊരു വിജയം നമുക്ക് നേടാനായത്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഹയർ സെക്കൻഡറിയിൽ ഇത്രയും നല്ലൊരു മികച്ച വിജയം ഉണ്ടായത്. അതിലും ഹയർ സെക്കൻഡറി നമ്മുടെ സയൻസ് ഗ്രൂപ്പിലെ കുട്ടികൾ എല്ലാവരും പാസ്സായിരിക്കുന്നു. പ്രത്യേക അഭിനന്ദനങ്ങൾ. അതേപോലെ കോമേഴ്സ് റിസൾട്ടും നല്ല മോശമില്ലാത്ത റിസൾട്ട് തന്നെയാണ്. പിന്നെ എസ് എസ് എൽ സി എടുത്ത് പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ടാണ്. പിന്നെ നമുക്ക് കുറച്ചൊരു എ പ്ലസിന്റെ കുറവുണ്ട്, എങ്കിലും ഇനി അടുത്ത ലെവൻത്ത് ട്വൽത്തിൽ എത്തുമ്പോഴേക്ക് എല്ലാ എസ് എസ് എൽ സി കുട്ടികളും ഇതിലും നല്ലൊരു വിജയം കൈവരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാ മക്കളും നല്ല നിലയിൽ ഉയർന്നു വരട്ടെ. എല്ലാവരും ഇനിയും നല്ല ഉയർന്ന വിജയങ്ങൾ കരസ്ഥമാക്കാൻ എല്ലാ കുട്ടികൾക്കും സാധിക്കട്ടെ. അതേപോലെ തന്നെ നല്ല സ്നേഹവും സഹാനുഭൂതിയും എല്ലാം ഉള്ള നല്ല മക്കളായി എല്ലാവരും വളരുക. ഈ സ്കൂളിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാലും ഈ സ്കൂളിനെയും ടീച്ചേഴ്സിനെയും എല്ലാം ഓർക്കുക, ഇടയ്ക്ക് വരിക. എന്തായാലും ഇവിടെ പഠിച്ചു പോകുന്ന കുട്ടികളൊന്നും തന്നെ മോശമായി പോവില്ല. എല്ലാവരും നല്ല നിലയിലെത്തും. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ ഈ ഒരു വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ സ്കൂളിലെ അധ്യാപകരാണ്. എല്ലാ അധ്യാപകർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. അതേപോലെ തന്നെ നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ P T A, parents association, വളരെ നല്ല ശക്തമായ, നമുക്ക് ഏത് സാഹചര്യത്തിലും നമ്മുടെ കൂടെ നിൽക്കുകയും എല്ലാവിധ സപ്പോർട്ടും നൽകുകയും ചെയ്യുന്ന, കുട്ടികളുടെ കാര്യത്തിൽ അത്രയും താല്പര്യം എടുക്കുന്ന നല്ലൊരു പി ടി എ ആണ് നമ്മുടെ V N P G H എസിലുള്ളത്.
ആഹ് ഇന്നലെ തന്നെ ഇന്നലെ രാത്രി തന്നെ നമ്മുടെ പി ടി എ പ്രസിഡന്റും അതേപോലെ തന്നെ സജിത് സാറും ഒക്കെ തന്നെ ഏഹ് ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. നമുക്ക് ഈ ഒരു വിജയം വളരെ നല്ല രീതിയിലൊന്ന് ആഘോഷിക്കണം, കുട്ടികൾക്ക് മധുരം നൽകണം. ആ ഒരു ആ, ആഗ്രഹത്തിൽ, ആ ഒരു ആവശ്യത്തിലാണ് ഇങ്ങനെയൊരു പ്രോഗ്രാം ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് നമ്മുടെ പി ടി എക്ക് ഈ ഒരു വിജയത്തിൽ മുഖ്യ പങ്ക് തന്നെയുണ്ട്. നമ്മുടെ എല്ലാ പി ടി എ മെമ്പേഴ്സിനും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഇനി തുടർന്നും നമ്മുടെ വിദ്യാലയത്തിന് ഇതുപോലെയുള്ള വിജയങ്ങൾ നേടാനാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്കൂൾ പ്രധാന അധ്യാപിക സി ലളിത, അധ്യാപകരായ എം കെ ബീന, പി ഷിജു എന്നിവർ സംസാരിച്ചു.
P T A president, teachers, മറ്റ് പി ടി എ ഭാരവാഹികളെ, ടീച്ചർ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമുക്ക് കിട്ടിയ ഈ വിജയത്തിന് പിന്നിൽ പി ടി എയുടെ പങ്ക് വളരെ അധികമുണ്ട്. രണ്ട് കുട്ടികൾ, എസ് എസ് എൽ സിയെ സംബന്ധിച്ച് രണ്ട് കുട്ടികൾ അല്പം പിന്നോക്കമായിരുന്നു. അവരുടെ വീടുകളിൽ പോയി അവരുടെ രക്ഷിതാക്കളെ കണ്ട് നമ്മുടെ P T A president.
Principal, സഹപ്രവർത്തകരെ, വിദ്യാർത്ഥികളെ, പ്രിയ രക്ഷിതാക്കളെ, ഇന്ന് മയ്യഴി മേഖലയിലെ റിസൾട്ട് അവലോകനം ചെയ്താൽ സർക്കാർ വിദ്യാലയങ്ങളിൽ ഒരേ ഒരു ബാച്ചിൽ നൂറ് ശതമാനം നേടിയ ഏക വിദ്യാലയം വി എൻ പി സ്കൂളാണ്. എന്തുകൊണ്ടോ അത് ഹൈലൈറ്റ് ചെയ്യുന്നതിൽ അല്പം താല്പര്യം എല്ലാ ഭാഗത്തും ഉണ്ട്, കുറഞ്ഞു പോകുന്നുണ്ടെന്നൊരു തോന്നലുണ്ട്. അത്.
മാന്യയായ vice principal H M Lalitha teacher, A D P സിയും ഈ സ്കൂളിലെ സുവോളജി അധ്യാപകനുമായ Shiju sir, P T A president Munavar sir, മറ്റ് പി ടി എ മെമ്പേഴ്സ്, പിന്നെ മറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് ഇന്നൊരു ഫെയർവെൽ പാർട്ടി ഉണ്ട്, അതിനായി എത്തിച്ചേർന്ന എച്ച് എംസ്, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെയേറെ സന്തോഷത്തോടെയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം നിങ്ങൾ ശരിക്കും നമ്മുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. വി എൻ പിയുടെ പേര് ഈ വാനോളം ഉയർത്താൻ സഹായിച്ച കുട്ടികളാണ്.
മറ്റ് അധ്യാപകർ, പി ടി എ പ്രസിഡന്റ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ വർഷം വരെ.
സ്കൂൾ അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.